കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര നവരശ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗനിർണയവും ഇതോടൊപ്പം നടത്തി.
കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര നവരശ്മി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം ലൈബ്രറിയുടെ ഉദ്ഘാടനവും നടത്തി. People's Blood Donation Army, Valiyath Institute of Medical Science എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇതോടൊപ്പം രക്തഗ്രൂപ്പ് നിർണയവും ജീവിതശൈലി രോഗ നിർണയവും നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ വിജിലാൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ആർ സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ജയപ്രകാശ് മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളുടെ യുവജനങ്ങളുടെ ലക്ഷ്യം. പണ്ട് നമ്മുടെ നാടുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ യുവജനങ്ങൾ കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ വളരെ മുന്നേറ്റം നടത്തിയിരുന്നെങ്കിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യം പറയുകയാണ്, മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ വായന എന്ന് പറയുന്ന ഒരു സംഗതി ഇന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വായനയെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മളെല്ലാവരും കൂടി തയ്യാറെടുക്കണം. ഇന്നിവിടെ ഈ ഗ്രന്ഥശാലയിലെ കുറേ പുസ്തകങ്ങളൊക്കെ കുറേ ആൾക്കാർ കോംപ്ലിമെന്റ് ചെയ്തു. അപ്പോൾ നിങ്ങളെ ഇതുമായി ബന്ധപ്പെട്ട് ഈ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ വീടുകളിൽ ഒരാൾ ഒരു പുസ്തകം വെച്ച് നൽകിയാൽ ഈ ഗ്രന്ഥശാലയ്ക്ക് അനേകം പുസ്തകങ്ങൾ ലഭിക്കും. ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരങ്ങൾ ലഭിക്കും. ലൈബ്രറി കൗൺസിലിൻ്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഗ്രാൻഡാവും. അങ്ങനെ ഈ ലൈബ്രറിയുടെ വികസനമാവും. ഈ ലൈബ്രറിയുടെ വികസനം നമ്മുടെ നാടിന്റെ വികസനമാവും.
ക്ലബ്ബ് രക്ഷാധികാരി ഹാരിസ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിഹാസ് തിരുവാലിൽ, കൗൺസിലർ സുജാത, ജബ്ബാർ വെട്ടത്തയ്യത്ത, നജീബ് മണ്ണേൽ, നാസർ കുരുടന്റയ്യത്ത, റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.